പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ നാൽപ്പത്തി ഏഴാമത്തെ പേജിലെ ചോദ്യങ്ങൾ. അഞ്ചാമത്തെ question, prove that circle drawn on the equal sides of an isosceles triangle as diameters pass through the midpoint of the third side. ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ തുല്യമായ വശങ്ങൾ വ്യാസമായി വരയ്ക്കുന്ന വൃത്തങ്ങൾ മൂന്നാമത്തെ വശത്തിന്റെ മധ്യബിന്ദുവിലൂടെ കടന്നു പോകും എന്ന് തെളിയിക്കുക. നമുക്കൊരു ഐസോസെലസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണം തന്നിട്ടുണ്ട്. സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത എന്താ? രണ്ട് സൈഡ്സ് ഈക്വൽ ആയിരിക്കും അല്ലെ? ആ ഈക്വൽ ആയിട്ടുള്ള രണ്ട് സൈഡ്സ് ഡയമീറ്റർ ആയിട്ട് അല്ലെങ്കിൽ വ്യാസമായിട്ട് രണ്ട് വൃത്തങ്ങൾ വരയ്ക്കുന്നു. ആ വരയ്ക്കുന്ന രണ്ട് വൃത്തങ്ങളും ഏതിൽ പാസ് ചെയ്ത് പോകുമെന്ന് തെളിയിക്കണം? മൂന്നാമത്തെ സൈഡിന്റെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്ത് പോകുമെന്ന് നമുക്ക് തെളിയിക്കണം. ഒരു ചെറിയ ഹിന്റ് തന്നിട്ടുണ്ട്. എന്താ hint? Consider the circles one by one. ഓരോ വൃത്തമായി പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഞാനിവിടെ ഒരു ഐസോസെലസ് ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണം എ ബി സി. ഈ ഐസോസെലസ് ട്രയാങ്കിളിന് ഈക്വൽ ആയിട്ടുള്ള സൈഡ്സ് എ സിയും ബി സിയുമാണ്. അതിനകത്ത് ഞാൻ ആദ്യത്തെ സൈഡ് എടുത്തു എ സി. എ സിയുടെ മിഡ് പോയിന്റ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പി ആണ് എ സിയുടെ മിഡ് പോയിന്റ്. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ സൈഡ്, അതായത് എ സി ഡയമീറ്റർ ആയിട്ട് അല്ലെങ്കിൽ വ്യാസമായിട്ട് ഒരു സർക്കിൾ വരയ്ക്കണം അല്ലെ? എ സി ഡയമീറ്റർ ആയിട്ട് എങ്ങനെ സർക്കിൾ വരയ്ക്കും? എ സിയുടെ മിഡ് പോയിന്റ് പി ആണല്ലേ? അപ്പോൾ പി സെന്റർ ആക്കി ഒരു സർക്കിൾ വരച്ചാൽ പോരെ? എ സി ഡയമീറ്റർ ആയിട്ട് ഒരു സർക്കിൾ വരച്ചു. ഈ സർക്കിള് മൂന്നാമത്തെ സൈഡിനെ ഇന്റർസെക്ട് ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടില്ലേ? ഐസോസെലസ് ട്രയാങ്കിളിന് ഈക്വൽ ആയിട്ടുള്ള സൈഡ് ഏതായിരുന്നു? എ സിയും ബി സിയും ആയിരുന്നു അല്ലെ? അപ്പോൾ മൂന്നാമത്തെ സൈഡ് അതായത് എ ബി, എ ബിനെ കട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ കട്ട് ചെയ്തിരിക്കുന്ന പോയിന്റ് ഞാൻ ഇ ആയിട്ട് എടുത്തു, ഇ. ഇനി നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഈ പോയിന്റ് എ ബിയുടെ മിഡ് പോയിന്റ് ആണെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അതെങ്ങനെ നമുക്ക് പ്രൂവ് ചെയ്യാം? ഇവിടെ നമ്മൾ സർക്കിൾ വരച്ചത് എങ്ങനെയാ? എ സി ഡയമീറ്റർ ആയിട്ട് എടുത്തിട്ടാണല്ലോ. എ സി ഡയമീറ്റർ ആയിട്ട് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് എന്തെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ? ഡയമീറ്റർ ഉണ്ടെങ്കിൽ ആ ഡയമീറ്റർ രണ്ട് സെമി സർക്കിൾ ആയിട്ടാണല്ലോ ആ സർക്കിളിനെ കട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ എന്തിനെ ബേസ് ചെയ്തുള്ളതാണ്? സെമി സർക്കിളിനെ ബേസ് ചെയ്തുള്ളതാണ്, അല്ലെങ്കിൽ ഒരു അർദ്ധവൃത്തത്തിനെ ബേസ് ചെയ്തുള്ളതാണ്. സെമി സർക്കിളിനെ ബേസ് ചെയ്ത് നമ്മൾ എന്താ പഠിച്ചിട്ടുള്ളത്? സെമി സർക്കിളിലെ കോൺ നയൻറ്റി ഡിഗ്രി ആയിരിക്കും അല്ലെ? അതായത് ഈ ക്വസ്റ്റ്യൻ പ്രൂവ് ചെയ്യുന്നത് സെമി സർക്കിളിലെ കോൺ നയൻറ്റി ഡിഗ്രി ആണ് എന്ന കൺസെപ്റ്റ് യൂസ് ചെയ്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ സെമി സർക്കിളിൽ ഒരു കോൺ വരയ്ക്കണമല്ലോ. നമുക്ക് എങ്ങനെ വരയ്ക്കാം? സെമി സർക്കിളിലെ കോൺ എങ്ങനെയാ വരയ്ക്കുന്നത്? ഡയമീറ്ററിന്റെ രണ്ട് എൻഡ് പോയിന്റ്സിൽ നിന്ന് സർക്കിളിലേക്കാണല്ലേ കോൺ വരയ്ക്കേണ്ടത്. അതായത് ഡയമീറ്റർ എ സി ആണല്ലോ ഡയമീറ്റർ, അതിന്റെ എൻഡ് പോയിന്റ്സ് എയിൽ നിന്നും സിയിൽ നിന്നും സർക്കിളിലെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് വരയ്ക്കണം അല്ലെ? അതായത് എയിൽ നിന്നും സിയിൽ നിന്നും ഞാൻ ഇ എന്ന് പറയുന്ന ഈ സർക്കിളിലെ പോയിന്റിലേക്ക് ഞാൻ വരയ്ക്കാനായിട്ട് പോവാ. എയിൽ നിന്ന് ഓൾറെഡി വരച്ചിട്ടുണ്ട് അല്ലേ? ഇനി സിയിൽ നിന്നും കൂടെ ഞാൻ ഇയിലേക്ക് ഒരു ലൈൻ വരച്ചു.
അതായത് നമുക്ക് അവിടെ ഒരു കോൺ കിട്ടിയല്ലോ. ആ കോൺ എത്ര ഡിഗ്രിയാണ്? നയൻറ്റി ഡിഗ്രി അല്ലേ? കാരണം സെമി സർക്കിളിലെ കോൺ നയൻറ്റി ഡിഗ്രിയാണ്. അതായത് എ ഇ സി എന്ന് പറയുന്ന ഈ കോൺ എത്ര ഡിഗ്രി ആയിട്ട് നമുക്ക് കിട്ടി? നയൻറ്റി ഡിഗ്രി ആയിട്ട് കിട്ടി അല്ലേ? Cone A E C that is equal to ninety degree. ഇനി അടുത്തത് ഐസോസെലസ് ട്രയാങ്കിളിനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണത്തിന്റെ ബേസ് ചെയ്ത് ഈ തൊണ്ണൂറ് ഡിഗ്രി കോണിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഐസോസെലസ് ട്രയാങ്കിൾ ഏതാണ്? എ ബി സി അല്ലേ? എ ബി സി എന്ന ഈ ഐസോസെലസ് ട്രയാങ്കിളില് സിയിൽ നിന്ന് തേർഡ് സൈഡിലേക്ക് വരച്ചിരിക്കുന്നത് നയൻറ്റി ഡിഗ്രി ആണല്ലേ? അതായത് ഈക്വൽ അല്ലാത്ത സൈഡ് എ ബിയിൽ നിന്ന് ഒരു ആൾട്ടിറ്റ്യൂഡ് ആണല്ലോ വരച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഹൈറ്റ് ആണല്ലോ വരച്ചിരിക്കുന്നത്. ഐസോസെലസ് ട്രയാങ്കിളിന്റെ ഈക്വൽ അല്ലാത്ത സൈഡിൽ നിന്ന് വരയ്ക്കുന്ന ഓൾട്ടിറ്റ്യൂഡിന് എന്താ പ്രത്യേകത ഉള്ളത്? ആ ഓൾട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ ഹൈറ്റ് ഈക്വൽ അല്ലാത്ത സൈഡിനെ ബൈസെക്ട് ചെയ്യും, അല്ലെങ്കിൽ എ ബിയുടെ മിഡ് പോയിന്റ് ആയിരിക്കും ഈ ഹൈറ്റ് പോയിരിക്കുന്ന ഈ പോയിന്റ് ഇ. അതായത് നമുക്ക് എന്ത് കിട്ടും? എ ബിയുടെ മിഡ് പോയിന്റ് ആണ് ഇ എന്ന് കിട്ടത്തില്ലേ? അല്ലെങ്കിൽ A E equal to E B എന്ന് കിട്ടത്തില്ലേ? A E equal to E B. അതിനുള്ള കാരണം എന്താ? E C is the height of isosceles triangle A B C. അതായത് നമുക്ക് എന്ത് പറയാം? E is the mid point of A B. അതായത് നമുക്ക് ഇവിടുന്ന് എന്ത് കിട്ടി? ഐസോസെലസ് ട്രയാങ്കിൾ എ ബി സിയുടെ ഈക്വൽ ആയിട്ടുള്ള ഒരു സൈഡ്, അതായത് എ സി ഡയമീറ്റർ ആയിട്ട് വരയ്ക്കുന്ന ഈ സർക്കിള് ഏതിലെ പാസ് ചെയ്ത് പോകും? എ ബിയുടെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്ത് പോകും അല്ലെ? ഇനി അടുത്തത് എന്ത് പ്രൂവ് ചെയ്യണം? രണ്ടാമത്തെ സൈഡ്, അതായത് ബി സി ഡയമീറ്റർ ആയിട്ട് വരയ്ക്കുന്ന സർക്കിളും ഏതിലൂടെ തന്നെ പാസ് ചെയ്ത് പോകുമെന്ന് പറയണം? എ ബിയുടെ മിഡ് പോയിന്റിലൂടെ തന്നെ പാസ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതായത് ബി സി ഡയമീറ്റർ ആയിട്ട് ഒരു സർക്കിൾ വരയ്ക്കണം അല്ലെ? ബി സിയുടെ മിഡ് പോയിന്റ് ഞാൻ ക്യൂ ആയിട്ട് അടയാളപ്പെടുത്തി. ഇനി ബി സി ഡയമീറ്റർ ആയിട്ട് ഒരു സർക്കിൾ വരയ്ക്കാം അല്ലെ? ആ സർക്കിളും ഏതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്? തേർഡ് സൈഡിലൂടെ അല്ലെങ്കിൽ എ ബിയിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട് അല്ലേ? ആ പോയിന്റിന് ഞാൻ എഫ് എന്ന് പേര് കൊടുത്തു, എഫ്. ഇനി നമുക്ക് എന്ത് പ്രൂവ് ചെയ്യണം? എ ബിയുടെ മിഡ് പോയിന്റ് ആണ് എഫ് എന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അല്ലെങ്കിൽ രണ്ടാമത്തെ സൈഡ് ഡയമീറ്റർ ആയിട്ട് വരച്ചിരിക്കുന്ന ഈ സർക്കിള് ഏതിലൂടെ പാസ് ചെയ്യുമെന്ന് പ്രൂവ് ചെയ്യണം? എ ബിയുടെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്യുമെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അത് പ്രൂവ് ചെയ്യാനും ഞാൻ ആദ്യത്തെ കൺസെപ്റ്റ് തന്നെ യൂസ് ചെയ്യുന്നത്. അതായത് സെമി സർക്കിളിലെ ആംഗിള് നയൻറ്റി ഡിഗ്രി ആണ് എന്ന കൺസെപ്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ബി സി ഡയമീറ്റർ ആണല്ലോ, അതായത് ഈ ഡയമീറ്ററിന്റെ എൻ പോയിന്റ്സിൽ നിന്ന്, അതായത് ബിയിൽ നിന്നും സിയിൽ നിന്നും സർക്കിളിന്റെ ഒരു പോയിന്റിലേക്ക് കോൺ വരയ്ക്കണം അല്ലെ? ബിയിൽ നിന്ന് ഓൾറെഡി എഫിലേക്ക് വരച്ചിട്ടുണ്ട് അല്ലെ? അപ്പോൾ സിയിൽ നിന്നും എഫിലേക്ക് കോൺ വരയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? അത് നയൻറ്റി ഡിഗ്രി ആയിരിക്കുമല്ലോ. കാരണം സെമി സർക്കിളിലെ കോൺ എത്ര ഡിഗ്രിയാണ്? നയൻറ്റി ഡിഗ്രിയാണ്. ബി സി ഡയമീറ്റർ ആയിട്ടുള്ള ഈ സെമി സർക്കിള് അതിലെ കോൺ എത്ര ഡിഗ്രിയാണ്? നയൻറ്റി ഡിഗ്രിയാണ്. ആ കോണിന്റെ പേരെന്താണ്? കോൺ ബി എഫ് സി അല്ലെ? Cone B F C that is equal to ninety degree.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഐസോസിലസ് ട്രയാങ്കിൾ എടുത്തേ. എ ബി സി എന്ന് പറയുന്ന ഈ ഐസോസിലസ് ട്രയാങ്കിൾ, ആ ഐസോസിലസ് ട്രയാങ്കിളിന്റെ തേർഡ് സൈഡായ എ ബിയിൽ നിന്നൊരു ഹൈറ്റ് അല്ലേ വരച്ചിരിക്കുന്നത് എഫ് സി എന്ന് പറയുന്നത്. കാരണം ഇത് തൊണ്ണൂറ് ഡിഗ്രി ആണല്ലേ. അത് കാരണം എ ബിയിൽ നിന്നുള്ള ഹൈറ്റ് ആണ് ഇത് എഫ് സി എന്ന് പറയുന്നത് അല്ലേ. ഐസോസിലസ് ട്രയാങ്കിളിലെ ഈക്വൽ അല്ലാത്ത സൈഡിൽ നിന്നുള്ള ഹൈറ്റിന്റെ പ്രത്യേകത എന്തായിരുന്നു? ആ ഹൈറ്റ് എ ബിനെ രണ്ടായിട്ട് മുറിക്കൂലോ, ഈക്വൽ ആയിട്ട് മുറിക്കൂ അല്ലെ, അല്ലെങ്കിൽ ബൈസെക്ട് ചെയ്യും. അതായത് എ എഫും എഫ് ബിയും ഈക്വൽ അല്ലേ? A F that is equal to F B. അതിനുള്ള കാരണം എന്താണ്? എഫ് സി എന്ന് പറയുന്നത് ഈ ഐസോസിലസ് ട്രയാങ്കിളിന്റെ ഒരു ഹൈറ്റ് ആണ് അല്ലെ. F C is the height of isosceles triangle A B C. A എഫും എഫ് ബിയും ഈക്വൽ ആണെങ്കിൽ എ ബിയുടെ മിഡ് പോയിന്റ് ആണ് എഫ് എന്ന് പറയത്തില്ലേ? F C is the mid point of A B. അതായത് ആദ്യം നമ്മൾ പ്രൂവ് ചെയ്തത് എന്തായിരുന്നു? ഐസോസിലസ് ട്രയാങ്കിളിന്റെ ഈക്വൽ ആയിട്ടുള്ള എ സി എന്ന് പറയുന്ന ഈ സൈഡ് ഡയമീറ്റർ ആയിട്ട് വരയ്ക്കുന്ന സർക്കിള് ഏതിലെ പാസ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞു? മൂന്നാമത്തെ സൈഡിന്റെ, അതായത് എ ബിയുടെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞു അല്ലേ. ഇവിടെ നമ്മൾ എന്ത് പറഞ്ഞു? ഈക്വൽ ആയിട്ടുള്ള രണ്ടാമത്തെ സൈഡ് ഡയമീറ്റർ ആയിട്ട് വരയ്ക്കുന്ന ഈ സർക്കിള് ഏതിലൂടെ പാസ് ചെയ്ത് പോയി? എ ബിയുടെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്ത് പോയി അല്ലേ. അതായത് നമ്മൾ വരച്ച രണ്ട് സർക്കിളും ഏതിലെ പാസ് ചെയ്ത് പോയത്? എ ബിയുടെ മിഡ് പോയിന്റിലൂടെയാണ് പാസ് ചെയ്ത് പോയത്. നമുക്ക് രണ്ട് സർക്കിളും കൂടെയുള്ള പിക്ചർ ഒന്ന് നോക്കിയാലോ? ഈ പിക്ചറിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാകത്തില്ലേ രണ്ട് സർക്കിളും ഏതിലൂടെ പാസ് ചെയ്ത് പോയിരിക്കുന്നത്? എ ബിയുടെ മിഡ് പോയിന്റിലൂടെയാണല്ലേ പാസ് ചെയ്ത് പോയിരിക്കുന്നത്. അതായത് ഇവിടെ നോക്കിക്കേ, ഞാൻ എഴുതിയിരിക്കുന്ന ഇയും എഫും ഒറ്റ പോയിന്റ് ആയിട്ട് തന്നെയല്ലേ കിട്ടിയിരിക്കുന്നത്. എ ബിയുടെ മിഡ് പോയിന്റ് ആണല്ലേ അത്. അതായത് രണ്ട് സർക്കിൾസും എ ബിയുടെ മിഡ് പോയിന്റിലൂടെയാണല്ലേ പാസ് ചെയ്ത് പോകുന്നത്. Both circles passes through mid point of A B. ഇതല്ലായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. രണ്ട് സർക്കിളും മൂന്നാമത്തെ വശത്തിന്റെ മധ്യബിന്ദുവിലൂടെയാണ് പാസ് ചെയ്തു പോകുന്നത്. ആറാമത്തെ question, prove that all the circles drawn on the four sides of a rhombus as diameters passes through a common point. ഒരു സമഭുജ സാമാന്തരികത്തിന്റെ നാല് വശങ്ങളും വ്യാസമായി വരയ്ക്കുന്ന വൃത്തങ്ങളെല്ലാം പൊതുവായ ഒരു ബിന്ദുവിലൂടെ കടന്നു പോകും എന്ന് തെളിയിക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലൂ കളറിൽ വരച്ചിരിക്കുന്നതാണ് റോംബസ് അല്ലേ. ആ റോംബസിന് നമുക്കൊരു പേര് കൊടുക്കാം. ഈ point A B C D, A B C D എന്ന ഈ റോംബസിന്റെ നാല് സൈഡ് ഡയമീറ്റർ ആകുന്ന വിധത്തിൽ സർക്കിൾസ് വരച്ചിട്ടുണ്ട് അല്ലെ. ആ സർക്കിൾസ് എല്ലാം ഒരു കോമൺ പോയിന്റിലൂടെ പാസ് ചെയ്യും എന്നാണ് നമുക്ക് തെളിയിക്കേണ്ടത് അല്ലെ. അതെങ്ങനെ നമുക്ക് തെളിയിക്കാം? അതിനുവേണ്ടി ഞാൻ ഈ റോംബസിന് ഒരു ഡയഗണൽ വരയ്ക്കാനായിട്ട് പോവാം, അല്ലെങ്കിൽ ഒരു വികർണം. എയിൽ നിന്ന് സിയിലേക്ക് ഒരു ഡയഗണൽ വരച്ചു. ഇപ്പൊ നോക്കിക്കേ, ഈ റോംബസ് അല്ലെങ്കിൽ സമഭുജ സാമാന്തരികം രണ്ട് ട്രയാങ്കിൾസ് ആയിട്ട് മാറിയില്ലേ? ഏതൊക്കെ ട്രയാങ്കിൾസ് ആണ്? എ സി ഡി എന്ന ഒരു ട്രയാങ്കിളും എ ബി സി എന്ന രണ്ടാമത്തെ ട്രയാങ്കിളും അല്ലെ.
ആ ട്രയാങ്കിൾസിന്റെ പ്രത്യേകത എന്താ? എ സി ഡി ഈ ട്രയാങ്കിൾ നോക്കിക്കേ, ഇതിന്റെ പ്രത്യേകത എന്താ? എന്ത് തരം ട്രയാങ്കിൾ അത്? ആ ട്രയാങ്കിളിന്റെ രണ്ട് സൈഡ് റോംബസിന്റെ സൈഡുകളല്ലേ? അതായത് റോംബസിന്റെ സൈഡുകളുടെ പ്രത്യേകത എന്താ? സമഭുജ സാമാന്തരികത്തിന്റെ പ്രത്യേകതകള് നാല് സൈഡ് ഈക്വൽ ആണല്ലേ? അതായത് ഈ ട്രയാങ്കിളിന്റെ രണ്ട് സൈഡുകൾ റോംബസിന്റെ സൈഡുകൾ തന്നെയല്ലേ? അതായത് ട്രയാങ്കിളിന്റെ രണ്ട് സൈഡുകൾ ഈക്വൽ അല്ലേ? അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഇത് എന്ത് തരം ട്രയാങ്കിൾ ആണ്? ഐസോസെലസ് ട്രയാങ്കിൾ ആണ് അല്ലേ? സമപാർശ്വ ത്രികോണമാണ്. അതായത് ഞാൻ ഈ ക്വസ്റ്റ്യൻ പ്രൂവ് ചെയ്യാനായിട്ട് ഈ റോംബസിനെ രണ്ട് ഐസോസെലസ് ട്രയാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്തു. അതിനുശേഷം രണ്ട് ഐസോസെലസ് ട്രയാങ്കിൾസും സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടാണ് പ്രൂവ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം ഞാൻ ഈ മുകളിലത്തെ ട്രയാങ്കിൾ എടുക്കാൻ പോവാ. ഏത് ട്രയാങ്കിള്? എ സി ഡി എന്ന് പറയുന്ന ഈ ട്രയാങ്കിള്. അത് വീണ്ടും നമുക്കൊന്ന് വരച്ചാലോ? ട്രയാങ്കിൾ എ സി ഡി അത് ഞാനിവിടെ മാറ്റി വരയ്ക്കാനായിട്ട് പോവാ. ആദ്യം ഈ അടിയിലത്തെ ലൈൻ എ സി വരയ്ക്കാം. നമ്മുടെ റോംബസിന്റെ ഡയഗണല് എ സി വരച്ചു. അടുത്തത് റോംബസിന്റെ രണ്ട് സൈഡുകൾ തന്നെയാണ് അല്ലേ? ആദ്യത്തെ സൈഡ് എ ഡി അല്ലേ? എ ഡി നമുക്ക് ബ്ലൂ കളറിൽ തന്നെ വരയ്ക്കാം അല്ലേ? കാരണം അത് റോംബസിന്റെ സൈഡ് തന്നെയാണ്, അതുകൊണ്ട് ബ്ലൂ കളറിൽ തന്നെ വരയ്ക്കാം. അടുത്ത റോംബസിന്റെ സൈഡ് ഏതാണ്? ഡി സി അല്ലേ? റോംബസിന്റെ രണ്ടാമത്തെ സൈഡ് ഡി സി. ഈ ട്രയാങ്കിളിന് നമുക്ക് പേര് കൊടുക്കാം അല്ലേ? ആദ്യത്തെ സൈഡ് ഏതായിരുന്നു? റോംബസിന്റെ ഡയഗണല്, അത് എ സി അല്ലേ? A C. അടുത്ത മുകളിലെ ഈ പോയിന്റ് ഡി അല്ലേ? അതായത് നമ്മുടെ റോംബസിന്റെ മുകളിലത്തെ ഐസോസെലസ് ട്രയാങ്കിൾ തന്നെയാണ് ഞാനിവിടെ മാറ്റി വരച്ചേക്കുന്നത്. എ സി എന്ന് പറയുന്നത് ഡയഗണല്, എ ഡിയും ഡി സിയും റോംബസിന്റെ രണ്ട് സൈഡുകൾ തന്നെ അല്ലേ? റോംബസിന്റെ സൈഡുകളെല്ലാം ഈക്വൽ ആയതുകൊണ്ട് ഈ ട്രയാങ്കിളിന്റെ രണ്ട് സൈഡും ഈക്വൽ ആണല്ലേ? അതായത് ഇതൊരു ഐസോസെലസ് ട്രയാങ്കിൾ ആണ്. ഇനി അടുത്ത എന്താ വരച്ചിരിക്കുന്നത്? റോംബസിന്റെ എല്ലാ സൈഡുകളും ഡയമീറ്റർ ആയിട്ട് സർക്കിൾ വരച്ചിട്ടുണ്ട് അല്ലേ? അതായത് റോംബസിന്റെ സൈഡിലെ A D A D diameter ആയിട്ട് സർക്കിൾ വരയ്ക്കണം അല്ലേ? ആദ്യം നമുക്ക് എ ഡിയുടെ മിഡ് പോയിന്റ് അടയാളപ്പെടുത്താം. ആ മിഡ് പോയിന്റ് സെന്റർ ആകുന്ന രീതിയിൽ സർക്കിൾ വരച്ചാൽ മതി അല്ലേ? എ ഡി ഡയമീറ്റർ ആകുന്ന രീതിയിൽ സർക്കിൾ വരച്ചു. ആ സർക്കിൾ ഇവിടെയും ഗ്രീൻ കളറിൽ തന്നെയാണല്ലോ വരച്ചിരിക്കുന്നത്. നമുക്ക് മാറ്റമൊന്നും വരുത്തണ്ട, ഗ്രീൻ കളറിൽ തന്നെ വരയ്ക്കാം. അടുത്ത ഇനി എന്താ ചെയ്യേണ്ടത്? റോംബസിന്റെ രണ്ടാമത്തെ സൈഡും ഡയമീറ്റർ ആകുന്ന രീതിയിൽ സർക്കിൾ വരയ്ക്കണം അല്ലേ? അതിനുവേണ്ടി ആദ്യം മിഡ് പോയിന്റ് അടയാളപ്പെടുത്താം, ഡി സിയുടെ മിഡ് പോയിന്റ്. അതിനുശേഷം നമുക്കൊരു സർക്കിൾ വരയ്ക്കാം, ഡി സി ഡയമീറ്റർ ആകുന്ന രീതിയിൽ സർക്കിൾ. ഇവിടെ നമ്മൾ രണ്ട് സർക്കിൾസ് വരച്ചല്ലേ? എങ്ങനെയാണ് നമ്മൾ സർക്കിൾസ് വരച്ചത്? റോംബസിന്റെ രണ്ട് സൈഡുകൾ ഡയമീറ്റർ ആകുന്ന രീതിയിലാണ് നമ്മൾ സർക്കിളുകൾ വരച്ചത് അല്ലേ? ഇവിടെ എങ്ങനെ തന്നെയാണല്ലോ വരച്ചിരിക്കുന്നത്? നമ്മുടെ റോംബസിന്റെ അല്ലെങ്കിൽ സമഭുജ സാമാന്തരികത്തിന്റെ ഒരു പാർട്ടാണല്ലോ ഈ വരച്ചു വെച്ചിരിക്കുന്നത്, എ സി ഡി എന്ന് പറയുന്ന ഈ മുകളിലത്തെ പാർട്ട്. അതൊരു ഐസോസെലസ് ട്രയാങ്കിൾ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. ആ ഐസോസെലസ് ട്രയാങ്കിളിന്റെ ഈക്വൽ സൈഡുകൾ ഡയമീറ്റർ ആവുന്ന രീതിയിലാണല്ലേ രണ്ട് സർക്കിളുകൾ വരച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സർക്കിളുകൾ ഏതിലായിരിക്കും പാസ് ചെയ്തു പോകുന്നത്?
രണ്ട് സർക്കിളുകളും ഒരുമിച്ച് ഇന്റർസെക്ട് ചെയ്യുന്ന ഈ പോയിന്റ് അത് എ സിയിലെ ഒരു പോയിന്റ് ആണോ? അല്ലെങ്കിൽ ആ പോയിന്റിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടോ? എ സി ഡി എന്ന് പറയുന്നത് ഒരു ഐസോസിലസ് ട്രയാങ്കിൾ ആണ്. ഐസോസിലസ് ട്രയാങ്കിളിന്റെ ഈക്വൽ സൈഡ്സ് ഡയമീറ്റർ ആവുന്ന രീതിയിലാണ് രണ്ട് സർക്കിളുകൾ വരച്ചിരിക്കുന്നത് അല്ലെ? ആ സർക്കിളുകൾ പാസ് ചെയ്യുന്ന കോമൺ പോയിന്റ് എവിടുത്തെ പോയിന്റ് ആയിരിക്കും? മൂന്നാമത്തെ സൈഡിന്റെ മിഡ് പോയിന്റ് ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്ക് ആ പോയിന്റ് ഇ എന്ന് അടയാളപ്പെടുത്താം അല്ലെ? ഇ എന്ന ഈ പോയിന്റിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഈ ചോദ്യം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ, ഈ ക്വസ്റ്റ്യൻ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു അല്ലെ? നമ്മൾ തൊട്ട് മുൻപ് പ്രൂവ് ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയല്ലേ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ സെയിം ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ? അവിടെ എന്തായിരുന്നു പ്രൂവ് ചെയ്തത്? ഒരു ഐസോസിലസ് ട്രയാങ്കിൾ തന്നായിരുന്നു. അതിന്റെ ഈക്വൽ സൈഡ്സ് ഡയമീറ്റർ ആകുന്ന രീതിയിൽ രണ്ട് സർക്കിളുകൾ വരച്ചായിരുന്നു, ശരിയല്ലേ? ആ സർക്കിളുകൾ ഏതിലെ പാസ് ചെയ്യുന്നത് നമ്മൾ പ്രൂവ് ചെയ്തു? മൂന്നാമത്തെ സൈഡിന്റെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്യുന്നു എന്ന് നമ്മൾ പ്രൂവ് ചെയ്തായിരുന്നു. അതായത് അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ അതേ സ്റ്റെപ്പുകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും? നമ്മുടെ ഈ പോയിന്റ് ഇ എന്ന് പറയുന്ന ഈ പോയിന്റ് എ സിയുടെ മിഡ് പോയിന്റ് ആണെന്ന് കിട്ടും. E is the mid point of A C. അതെവിടുന്ന നമുക്ക് കിട്ടിയത്? അഞ്ചാമത്തെ സെയിം ക്വസ്റ്റ്യൻ ആണ് അല്ലെ? Same as question five. അതായത് ഇവിടെ നമുക്ക് എന്ത് കിട്ടി? റോംബസിന്റെ രണ്ട് സൈഡുകൾ ഡയമീറ്റർ ആയിട്ട് സർക്കിൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ സർക്കിൾ രണ്ടും ഏതിലെ പാസ് ചെയ്തു പോകും? എ സിയുടെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്ത് പോകും അല്ലെ? ഇവിടുന്ന് നമുക്ക് രണ്ട് സർക്കിളിന്റെ കാര്യം ഓക്കെ ആയി അല്ലെ? രണ്ട് സർക്കിളുകൾ ഏതിലെ പാസ് ചെയ്തു പോകുന്നത്? ആ റോംബസിന്റെ ഡയഗണലിന്റെ മിഡ് പോയിന്റിലൂടെ. അടുത്തതായിട്ട് ബാക്കി വരുന്ന രണ്ട് സർക്കിളിന്റെ കാര്യം കൂടെ നോക്കണ്ടേ? അതിനുവേണ്ടി ഞാൻ ഈ രണ്ടാമത്തെ ഐസോസിലസ് ട്രയാങ്കിൾ എടുത്തു. ഈ മുകളിലത്തെ പാർട്ട് മാത്രമായിരുന്നല്ലേ നമ്മൾ ആദ്യം എടുത്തത്. ഇനി ഈ താഴത്തെ പാർട്ട് എടുത്തു. അതായത് നമുക്ക് ആ ട്രയാങ്കിൾ എങ്ങനെ വരയ്ക്കാം? ആദ്യം ഡയഗണൽ വരയ്ക്കാം, അതായത് എ സി. ഞാൻ ഇവിടെ വരച്ചിരിക്കുന്ന ഈ ഡയഗണൽ തന്നെയാട്ടോ ഇവിടെ വരച്ചിരിക്കുന്നത്, എ സി. സെയിം ലൈൻ തന്നെയാണ് വരച്ചിരിക്കുന്നത്, എ സി. അടുത്തത് എ ബിയും ബി സിയും വരയ്ക്കണം അല്ലെ? താഴത്തെ ഈ ട്രയാങ്കിളാണ് നമ്മളിപ്പോ വരയ്ക്കാനായിട്ട് പോകുന്നത് അല്ലെ? മുകളിലത്തെ ഓൾറെഡി നമ്മളിവിടെ വരച്ചു. ഇനി താഴത്തെ പാർട്ടാണ് വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം എ ബി വരയ്ക്കാം, അടുത്തത് ബി സി വരയ്ക്കാം. ഈ പോയിന്റ് ബി അല്ലെ? അതായത് രണ്ടാമത് വരച്ചിരിക്കുന്ന റോംബസിന്റെ സൈഡുകളാണല്ലേ? അതുകൊണ്ട് നമുക്കത് ബ്ലൂ കളറിൽ തന്നെ വരയ്ക്കാം. ഇനി അടുത്ത എന്താ ചെയ്യേണ്ടത്? റോംബസിന്റെ രണ്ട് സൈഡുകളും ഡയമീറ്റർ ആവുന്ന രീതിയിൽ സർക്കിളുകൾ വരയ്ക്കണം അല്ലെ? ആദ്യത്തെ side A B, A B diameter ആവുന്ന രീതിയിൽ ആദ്യത്തെ സർക്കിൾ വരച്ചു. അടുത്ത ബി സി ഡയമീറ്റർ ആവുന്ന രീതിയിൽ രണ്ടാമത്തെ സർക്കിളും വരച്ചു. ഈ റോംബസിന്റെ അടിഭാഗത്തെ പിക്ചർ ഇങ്ങനെയായിട്ട് മാറി അല്ലേ? ഈ പിക്ചർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ ഈ പിക്ചർ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലേ? എന്ത് തരം ട്രയാങ്കിൾ അത്? അതും ഒരു ഐസോസിലസ് ട്രയാങ്കിൾ തന്നെയല്ലേ? കാരണം റോംബസിന്റെ രണ്ട് സൈഡുകളാണ് എ ബിയും ബി സിയും അല്ലെ?
റോംബസിന്റെ എല്ലാ സൈഡുകളും ഈക്വൽ ആണ്. അതുകൊണ്ട് എ ബിയും ബി സിയും ഈക്വൽ ആണ് അല്ലെ? അതായത് ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്, അല്ലെങ്കിൽ ഒരു സമപാർശ്വ ത്രികോണമാണ്. ഐസോസ്ലെസ് ട്രയാങ്കിളിന്റെ രണ്ട് ഈക്വൽ സൈഡ്സ് ഡയമീറ്റർ ആകുന്ന രീതിയിലല്ലേ സർക്കിളുകൾ വരച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ സർക്കിളുകളുടെ പ്രത്യേകത എന്താ? ആ സർക്കിളുകൾ ഏതിലെയാണ് പാസ് ചെയ്ത് പോകുന്നത്? മൂന്നാമത്തെ സൈഡിന്റെ മിഡ് പോയിന്റിലൂടെയല്ലേ പാസ് ചെയ്ത് പോകുന്നത്? അതായത് ഇവിടെ മൂന്നാമത്തെ സൈഡ് ഏതാണ്? എ സി എന്ന് പറയുന്നതല്ലേ മൂന്നാമത്തെ സൈഡ്, അല്ലെങ്കിൽ ഈക്വൽ അല്ലാത്ത സൈഡ്. ഈക്വൽ അല്ലാത്ത സൈഡിന്റെ മിഡ് പോയിന്റിലൂടെയാണ് ഈ രണ്ട് സർക്കിളുകളും പാസ് ചെയ്ത് പോകുന്നത്. അത് നമ്മൾ ഏത് ക്വസ്റ്റ്യനിലാണ് പഠിച്ചത്? അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ അല്ലെ? അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലെ ആ ഫിഗർ എങ്ങനെ വന്നേ ഉള്ളൂ? നേരെ തലതിരിഞ്ഞ് വന്നേ ഉള്ളൂ അല്ലെ? ഈക്വൽ സൈഡ്സ് നേരെ താഴത്തേക്കാ വന്നിരിക്കുന്നത് അല്ലെ? അത്രയും വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് ഇവിടെയും എന്ത് തന്നെയാണ്? ഐസോസ്ലെസ് ട്രയാങ്കിൾ തന്നെയാണ് അല്ലെ? അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണം തന്നെയാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ ഈക്വൽ സൈഡ്സ് ഡയമീറ്റർ ആവുന്ന രീതിയിൽ സർക്കിളുകൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ സർക്കിളുകൾ ഏതിലെയാണ് പാസ് ചെയ്ത് പോകുന്നത്? മൂന്നാമത്തെ സൈഡിന്റെ മിഡ് പോയിന്റിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. ശരിയാണല്ലോ? അതായത് ഈ സർക്കിളുകൾ പാസ് ചെയ്യുന്ന ഈ പോയിന്റ് ഞാൻ എഫ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ എഫിന്റെ പ്രത്യേകത എന്താ? അത് എ സിയുടെ മിഡ് പോയിന്റ് ആയിരിക്കും അല്ലെ? F is the mid point of A C. F A സിയുടെ മിഡ് പോയിന്റ് ആണ്. അത് നമുക്ക് എവിടെ നിന്ന് കിട്ടിയത്? അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ നിന്ന് അല്ലേ? Same as question number five. അതായത് ഇപ്പൊ നമുക്ക് എന്താ കിട്ടിയിരിക്കുന്നത്? നമുക്കുണ്ടായിരുന്ന ഒരു റോംബസ് ആയിരുന്നു അല്ലെ? അല്ലെങ്കിൽ ഒരു സമഭുജ സാമാന്തരികമായിരുന്നു അല്ലെ? ആ സമഭുജ സാമാന്തരികത്തിനെ രണ്ട് ഐസോസ്ലെസ് ട്രയാങ്കിൾസ് ആയിട്ട് അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തല്ലേ? ആ രണ്ട് ഐസോസ്ലെസ് ട്രയാങ്കിളിന്റെയും മൂന്നാമത്തെ സൈഡ് അല്ലെങ്കിൽ ഈക്വൽ അല്ലാത്ത സൈഡ് ഏത് തന്നെയാണ്? എ സി തന്നെയല്ലേ? ഈ റോംബസിന്റെ ഡയഗണൽ തന്നെയാണ് അല്ലേ? രണ്ടിനും എ സി തന്നെയാണ് കോമൺ സൈഡ്. ആദ്യത്തെ ഐസോസ്ലെസ് ട്രയാങ്കിൾ അതായത് എ സി ഡി, ആ ഐസോസ്ലെസ് ട്രയാങ്കിളിന്റെ ഈക്വൽ സൈഡ്സ് ഡയമീറ്റർ ആവുന്ന രീതിയിൽ രണ്ട് സർക്കിൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് സർക്കിളുകളും ഏതിലെ പാസ് ചെയ്തു പോയി? എ സിയുടെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്തു പോയി. അടുത്ത താഴത്തെ ഐസോസ്ലെസ് ട്രയാങ്കിൾ അതായത് എ ബി സി എന്ന് പറയുന്ന ഈ ഐസോസ്ലെസ് ട്രയാങ്കിൾ എവിടെയും സർക്കിളുകൾ വരച്ചിരിക്കുന്നത്? ഈക്വൽ സൈഡ്സ് ഡയമീറ്റർ ആവുന്ന രീതിയിലാണ് സർക്കിളുകൾ വരച്ചിരിക്കുന്നത് അല്ലെ? ആ രണ്ട് സർക്കിളുകളും ഏതിലെ പാസ് ചെയ്തു പോകും? മൂന്നാമത്തെ സൈഡിന്റെ അതായത് എ സിയുടെ മിഡ് പോയിന്റിലൂടെ പാസ് ചെയ്തു പോകും. അവിടെയും അഞ്ചാമത്തെ ക്വസ്റ്റിന്റെ അതേ പ്രൂഫ് തന്നെയാണല്ലേ? അതായത് ആദ്യത്തെ പിക്ചറിൽ നിന്ന് രണ്ട് സർക്കിളുകൾ എ സിയുടെ മിഡ് പോയിന്റിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത് എന്ന് നമുക്ക് കിട്ടി അല്ലെ? രണ്ടാമത്തെ പിക്ചറിൽ നിന്നോ മൂന്നാമത്തെയും നാലാമത്തെയും സർക്കിളുകൾ ഏതിൽ പാസ് ചെയ്ത് പോകുന്നത് കിട്ടി? സെയിം ലൈനിന്റെ എ സിയുടെ മിഡ് പോയിന്റിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത് എന്ന് നമുക്ക് കിട്ടി അല്ലെ? അതായത് ഫലത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് സർക്കിളുകളും ഏതിലെയാണ് പാസ് ചെയ്ത് പോകുന്നത്? എ സി എന്ന് പറയുന്ന ഈ ഡയഗണലിന്റെ മിഡ് പോയിന്റിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. അതല്ലായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്?
ഈ നാല് സർക്കിളുകളും എവിടെയാണ് വരച്ചത്? റോംബസിന്റെ നാല് സൈഡുകൾ ഡയമീറ്റർ ആവുന്ന രീതിയിലല്ലേ വരച്ചത്? ആ നാല് സർക്കിളുകളും ഏതിലെ പാസ് ചെയ്ത് പോകുന്നു എന്ന് നമുക്ക് കിട്ടി. റോംബസിന്റെ ഡയഗണലായ എ സിയുടെ മിഡ് പോയിന്റിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത് എന്ന് നമുക്ക് കിട്ടി അല്ലെ? അതായത് നാല് സർക്കിളുകളും സെയിം പോയിന്റിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. നമുക്ക് എങ്ങനെ എഴുതാം? From first and second picture all circles passes through a common point. ഒരു റോംബസിന്റെ അല്ലെങ്കിൽ സമഭുജ സാമാന്തരികത്തിന്റെ നാല് സൈഡുകൾ ഡയമീറ്റർ ആവുന്ന രീതിയിൽ സർക്കിൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ സർക്കിളുകളെല്ലാം ഒരു പോയിന്റിലൂടെ തന്നെ പാസ് ചെയ്യും എന്ന് തെളിയിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ആ റോംബസിനെ രണ്ട് ഐസോസ്ലെസ് ട്രയാങ്കിൾ ആയിട്ട് തിരിക്കണം. ഐസോസ്ലെസ് ട്രയാങ്കിളിന്റെ കേസ് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, അഞ്ചാമത്തെ ചോദ്യത്തിൽ പഠിച്ചതാണ് അല്ലെ? ആ അഞ്ചാമത്തെ ചോദ്യം കോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത് പ്രൂവ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതിന്റെ ഇങ്ങനെ പ്രൂഫ് എഴുതിക്കോണം? അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ ഇങ്ങനെ പ്രൂഫ് എഴുതിക്കോണം.